Sarojini Naidu. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു ഒരു കവയിത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു. ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ ആദ്യത്തെ വനിതാ ഗവർണറും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷയുമായിരുന്നു സരോജിനി നായിഡു. 1879 ഫെബ്രുവരി 13-ന് ഹൈദരാബാദിൽ അഘോർനാഥ് ചട്ടോപാധ്യായുടെയും വരദ സുന്ദരി ദേവിയുടെയും മൂത്ത മകളായി സരോജിനി നായിഡു ജനിച്ചു. സരോജിനിയുടെ ജന്മദിനമായ ഫെബ്രുവരി 13 ഇന്ത്യൻ ദേശീയ വനിതാ ദിനമായി നാം ആഘോഷിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണറായിരുന്ന സരോജിനി നായിഡു ഒന്നാം റാങ്കോടെ തന്നെ മെട്രിക്കുലേഷൻ പാസ്സായി. തുടർന്ന് മദ്രാസ്, ലണ്ടൻ എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ഉന്നത വിദ്യാഭ്യാസം കൈവരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഗോവിന്ദ രാജ്മോഹറായി സരോജിനി പ്രണയത്തിലാവുകയും ഇരുവരും വിവാഹം ചെയ്യുകയും ചെയ്തു. ഈ വിവാഹം അന്നത്തെ കാലത്ത് ഒരു വലിയ പ്രശ്നം സൃഷ്ടിച്ചിരുന്നു. അവർക്ക് 4 മക്കളും ഉണ്ടായിരുന്നു. ഗാന്ധിജിയുടെയും ഗോപാലകൃഷ്ണ ഗോഖലെയുടെയും സ്വാധീനം മൂലം ദേശീയ പ്രസ്ഥാനത്തിൽ ഇറങ്ങിത്തിരിച്ച സരോജിനി നായിഡു ജീവിത അന്ത്യം വരെയും പൊതുരംഗത്ത് സജീവമായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവയിൽ സരോജിനി നായിഡു വഹിച്ച പങ്ക് വളരെ വലുതാണ്. 1925-ൽ കാൺപൂർ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിൽ സരോജിനി നായിഡുവിന് അധ്യക്ഷത പദവി നൽകി ആദരിച്ചു. ദേശീയ പ്രസ്ഥാനത്തിൽ തൻ്റെ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള സരോജിനി നായിഡു സാമൂഹിക പരിഷ്കരണം, സാഹിത്യം, സ്ത്രീ വിമോചനം എന്നീ മേഖലകളിലും സജീവമായിരുന്നു. 1930-ൽ നടന്ന ദണ്ഡി യാത്രയിൽ പുരുഷന്മാരെ മാത്രം ഉൾപ്പെടുത്തുവാൻ ആയിരുന്നു ഗാന്ധിജിയുടെ തീരുമാനം. എന്നാൽ സരോജിനിയുടെ ശക്തമായ ഇടപെടൽ മൂലം സ്ത്രീകളെ കൂടെ ഉൾപ്പെടുത്തുവാൻ ഗാന്ധിജി തീരുമാനിക്കുകയായിരുന്നു. സമരത്തിൻ്റെ പകുതിയിൽ വെച്ച് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് ആ പ്രവർത്തനം സരോജിനി നായിഡു ഏറ്റെടുക്കുകയും ചെയ്തു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിനാൽ നായിഡുവിനെ ബ്രിട്ടീഷുകാർ ജയിലിൽ അടച്ചു. അവൾ 21 മാസം പിന്നീട് ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. 1905-ൽ ആദ്യ കവിതാ സമാഹാരമായ ഗോൾഡൻ ത്രഷോൾഡ് പ്രസിദ്ധപ്പെടുത്തി. സരോജിനിയുടെ കവിതകൾ ഏറെയും പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത് the Indian ladies മാഗസിനിലാണ്.
1941 മാർച്ച് 2-ന് ലക്നൗ ഗവൺമെൻറ് ഹൗസിൽ പുലർച്ചെ 3:30-ന് സരോജിനി നായിഡു ഈ ലോകത്തോട് വിട പറഞ്ഞു. നന്ദി.